ഡാൻസും ഒരുപാട് വിശേഷങ്ങളും ഒക്കെ നമ്മുടെ പ്രേക്ഷകരെ കാത്തിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ അവരെ അറിയാനും അവരുടെ പാട്ടുകൾ കേൾക്കാനും, അത് മാത്രമല്ല ജഡ്ജസ് പറയുന്ന പോലെ ഓരോ റൗണ്ട്സ് കഴിയും തോറും കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ എപ്പിസോഡിൽ പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമ്മുടെ ജഡ്ജസിനെ welcome ചെയ്യാം. Let's welcome Arya ചേച്ചി, MJ uncle and Unni uncle. Welcome.
Meenutty, അപ്പൊ നമുക്കിനി സംഗീതം.
എന്തോ?
ആരാണ്? ജിത ഫൈസൽ.
അതെ, ജിദ്ദകുട്ടി എത്തുന്നു. Let's welcome Jitha on stage. Hello.
Hi.
ഭയങ്കര ഐശ്വര്യമാണല്ലേ?
ആ, ഭയങ്കര ഐശ്വര്യം.
അതെ,
ആ, കഴിഞ്ഞ ദിവസം കരാട്ടയായിട്ട് യാതൊരു ബന്ധവുമില്ല.
Thank you sir.
ബന്ധമില്ല. അതെ.
ബന്ധമില്ല.
അത് കണ്ട് ഞെട്ടിപ്പോയി കേട്ടോ എല്ലാരും.
Thank you sir.
ഇതൊക്കെ എങ്ങനെയാന്ന് അവർ ചോദിക്കുന്നത്. അത് എത്ര നാളത്തെ പ്രാക്ടീസ് ആണ്?
Karate and music
ഒരു പ്രാവശ്യം ഞാൻ പൊട്ടിച്ചിട്ടുള്ളൂ. സ്കൂളിൽ ഒരു ആനുവൽ ഡേക്ക് പൊട്ടിച്ചതാ. അതേ പിന്നെ ഞാൻ ഈ ഫ്ലോറിലാണ് പൊട്ടിക്കുന്നത്.
ഓ,
തലേദിവസം.
ഉദ്ദേശം ഇപ്പൊ എത്ര ഓട് പൊട്ടിച്ചിട്ടുണ്ടാവും മൊത്തത്തിൽ?
ഈ
വീടിനൊന്നും മേൽക്കൂരില്ലേ ഇപ്പോ, തുറന്നാ കിടക്കണേ.
But it's great.
It's amazing.
Thank you sir.
ഒരു റോൾ മോഡലാണ് കേട്ടോ ജിത എല്ലാവർക്കും.
Thank you.
ആ, ഓറഞ്ച് ബെൽറ്റ് അല്ലേ?
കൊള്ളാം ഏതായാലും.
Orange belt,
Yellow.
Yellow,
yellow. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു ഹൈറാർക്കി എങ്ങനെയാണ്?
യെല്ലോ ആണ്.
അത് ഫസ്റ്റ് വൈറ്റ് ബെൽറ്റ്, പിന്നെ യെല്ലോ, പിന്നെ ഓറഞ്ച്, പിന്നെ ഗ്രീന്, പിന്നെ പേർപ്പിൾ, അങ്ങനെ എന്തോ.
പർപ്പിൾ, ആ പിന്നെ ബ്രൗൺ, ആ പിന്നെ
ബ്ലാക്ക് ഉണ്ടല്ലോ.
ആ, പിന്നെ brown.
ബ്രൗണ്, ബ്ലാക്ക്.
brown first sedan, second sedan, അങ്ങനെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബ്ലാക്ക് കിട്ടുക.
ഇതൊക്കെ പറയാൻ അറിയാം അല്ലേ?
ഇതാരാ?
ആ, അത് കഴിഞ്ഞിട്ട് നമുക്ക് റെഡ്. അത് ആർക്കും ഇല്ല അങ്ങനെ.
ആണോ?
മീനൂട്ടി കരോട്ടെ ആണോ?
ആ, ചെറിയ
കരോട്ടെ ആണോ?
കരോട്ടെ.
അതെ അതെ. അതെനിക്ക് എന്ത് കരാട്ടയിലോ?
മീനുട്ടി ആദ്യം പഠിച്ചത് കരോട്ടെ. ആ
കരാട്ടയിൽ ആദ്യം പഞ്ചും കിക്കും അതൊക്കെ പഠിപ്പിക്കും.
ആ അതെങ്ങനെയാ?
രാകേഷ് ചേട്ടാ രണ്ട് ഓട്
ഇല്ലില്ല ഇല്ലില്ല, ബേസിക് പഞ്ച് കൈ ഇങ്ങനെ വെച്ചിട്ട്
Basic punch, basic punch എങ്ങനെയാണ്? ആ,
കാണിക്കല്ലേ, കാണിച്ചു കൊടുക്കല്ലേ ജിതക്കുട്ടി, കാണിച്ചു കൊടുക്കല്ലേ.
ഇങ്ങനെ വെക്കും, അങ്ങനെ.
ഒച്ച വരുന്നില്ല.
അല്ല, ഒച്ച വെക്കില്ല ഞാൻ, അങ്ങനെയാ. അതായത് ബ്രീത്ത് എടുത്തിട്ട് പുറത്തേക്ക് പഞ്ച് ചെയ്യുമ്പോ
ഇതാണ്. ഇത് ആർക്കാണെങ്കിൽ ചെയ്യാലോ ഇത്. ആ ആ ആ, ഇതൊന്നും അല്ല ആദ്യം പഠിപ്പിക്കുന്ന.
അതാദ്യം പഠിപ്പിക്കുക, അതല്ലേ ആദ്യം പഠിപ്പിക്കുക.
അതെ, അതാദ്യം പഠിക്കുക.
തന്നെയാണോ?
Jitha, what is this?
അതെ ഉണ്ണിയങ്കിൾ, ഞാൻ കോച്ച് തരാം.
ശ്ശേ.
Yes.
അതെ, ഞാൻ കരാട്ടെ ഇപ്പൊ എന്റെ അനിയന്മാര് പഠിക്കണോണ്ടാണ് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയണത്.
ആ,
ആ
ഞാൻ അങ്ങനെ കറക്റ്റ് ബെൽറ്റ് വൈസ് അങ്ങനെ പഠിച്ചിട്ടില്ല.
ആ
പക്ഷെ അവര് വളരെ കറക്റ്റ് ആയിട്ട്, അവരിപ്പം ബ്രൗൺ എടുത്ത് നിൽക്കാണ്. അത് അത്യാവശ്യം വലിയ, ആ അവര് നന്നായി ചെയ്യും.
ആ, നല്ല ഇടി കിട്ടാറുണ്ടല്ലേ?
ഇല്ല ഇല്ല, എന്നെ ആരും ഇടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അവരെ പഠിപ്പിക്കും.
ആ, മീനുട്ടിയുടെ ബ്ലാക്ക് കാറ്റ്സ് ആണ്.
അതെ അതെ.
അപ്പൊ ഏതാണ് പാട്ട്?
ഇന്ന് ഏഴരപൊന്നാന.
ആ, ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പാട്ട്.
ആ.
അത് ദേവരാ മാസ്റ്റർ റൗണ്ടിലാണ് അല്ലേ?
അതെ അതെ.
ആ,
ഈ പാട്ട് ഞാൻ എന്നെ മ്യൂസിക് പഠിപ്പിക്കുന്ന സാറിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്.
അദ്ദേഹത്തിന്റെ പേരെന്താണ്?
വെരി ഗുഡ്.
വിജേഷ് ഗോപാൽ സാർ, ദേവരാജൻ മാസ്റ്ററിന്റെ
ഏയ് വിജേഷിന്റെ, അയ്യോ, വിജേഷ് is my brother. എൻ്റെ സ്വന്തം സഹോദരനാണ്. എൻ്റെ വണ്ടർഫുൾ സിംഗറാണ്. അപ്പോ ഇതിന്റെ ഡീറ്റെയിൽസ് പറയൂ.
ലിറിക്സ് Vayalar sir, music Devarajan master, പാടിയത് P Madhuri ma'am, film Akkarappacha, വർഷം 1972.
Come on.
എല്ലാം പഠിച്ചു. All the best.
Thank you.
All the best.
Thank you.
ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു നിൻ തിരുമുടിപ്പുഴയിലെ തീർത്ഥജലം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം.
നമ ശിവായ നമ ശിവായ നമ ശിവായ. ഹിമഗിരി കന്യക കൂവള മലർമാല്യം അണിയിക്കുമാതിരരാവിൽ തിരുമാറിൽ അണിയിക്കുമാതിരരാവിൽ. ഹിമഗിരി കന്യക കൂവള മലർമാല്യം അണിയിക്കുമാതിരരാവിൽ തിരുമാറിൽ അണിയിക്കുമാതിരരാവിൽ. തരുമോ തിലകം ചാർത്താൻ എനിക്കു നിൻ തിരുവെള്ളിപ്പിറയുടെ തേൻ കിരണം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഏഴരപൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പാ. തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ.
ആ
ആഹാ,
നമ്മളെ ഒന്നും കൂടി ഭക്തി മൂഡിലേക്ക് കൊണ്ടുപോയി വിഷു ഒക്കെ വന്ന പോലെ അല്ലേ?
വിഷു വന്ന പോലെ, ശരിയാ.
പെട്ടെന്നൊരു വിഷു രാവിലെ എഴുന്നേറ്റ്.
അപ്പൊ ജിത, നമുക്ക് മോഹനം മാർക്സിലേക്ക് പോവാം.
ഓ ആ ഓക്കെ,
ആ മോഹനമായ മാർക്സ് കിട്ടുമോ?
കിട്ടണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ.
കഴിഞ്ഞ പ്രാവശ്യത്തെ മാർക്സ്
96, 96.5, 98.
98. അപ്പൊ ഉണ്ണിച്ചേട്ടാ, ഇപ്രാവശ്യം എത്രയായിരിക്കും?
നമുക്ക് ഈ പ്രാവശ്യം ജിതയ്ക്കൊരു 97 out of 100.
Thank you, thank you sir.
നമ ശിവായ നമ ശിവായ.
രണ്ടിന്റെ ഇടയ്ക്ക് അല്ലേ?
അതെ,
2 മാർക്കിന്റെ ഇടയ്ക്ക്.
അതെ.
നമുക്കിനി ഇടയ്ക്ക് നിൽക്കണ്ട, നേരെ ചാടി മേലോട്ട് പോവാം. ഓക്കെ, ഇനി നമുക്ക്.
ഓക്കെ.